എങ്ങനെയുണ്ടാ ഞാൻ പാന്റ് എടുത്തിട്ട്?
ഓ കൊള്ളാശാനെ.
ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാനെ. അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് നൈറ്റ് മുമ്പ് സസ്പെൻസ് പൊളിവില്ലായിരുന്നു. ഓ,
ഫസ്റ്റ് നൈറ്റിന് എന്ത് പറ്റി?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ. തുന്നടാ, സസ്പെൻസ് അറിയാൻ നടക്കും.
ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് വരാം.
വേഗം വരണം.
തലമുട്ടാതെ. ആ കൃഷ്ണൻകുട്ടിയെ, ഇതിന്റെ കൈ ഒന്ന് തുന്നിയ വേഗം.
ആ, എന്തു പറ്റി?
ആ അതിർത്തി തർക്കം.
ആ
ഞാൻ എന്റെ തറവാട്ടിലെ അവകാശം ചെന്നേ പിടിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ.
ആ, അയ്യോ അത് തീർന്നില്ലേ?
എവിടെ തീരാൻ? ദേ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, 48 സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന് വെച്ചാ
ചില്ലുവാനം വെച്ചാൽ 6 ലിങ്സ് വരും. ദേ ഇതാണ് കിഴക്കേ അതിരി.
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ.
അതെ, അതിലെ ഒരു 20 സെന്റ് സ്ഥലം
ആ ആ
ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
ആ, വില്ലന്മാരെ.
ആ പിന്നെ ഈ കാണുന്ന 16 സെന്റ് സ്ഥലം അച്ഛന്റെ 16 നടത്താൻ വിറ്റ് തുളച്ചി.
ഉവ്വ,
പിന്നെ ഈ 18.5 സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയെ മുറിച്ചു വെച്ചു.
അത് പെങ്ങളുടെ കല്യാണത്തിനല്ലേടോ?
ദേ അവിടെ എടുത്തേ, അത് കേസിൽ കിടന്ന പറമ്പാണ്. അതെ, ഇനി ഞാനും രണ്ട് പെങ്ങന്മാരുണ്ടേ.
പെങ്ങന്മാരിനിയുണ്ടോ?
പിന്നെ
തന്റെ പെങ്ങന്മാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കേണ?
ദേ അവർക്കുള്ള വീതം.
പെങ്ങന്മാർക്കുള്ളത് അതവിടെ ഇരിക്കട്ടെ.
ആ ആ പിന്നെ എനിക്കുള്ളതാണ് 8 സെന്റ്.
അപ്പൊ ഒരു 6 ലിങ്സ് കാണണ്ടേ?
6 ലിങ്സ് ദേ വഴിക്ക് പോയില്ലേ.
ഓ, വഴി വഴി വഴി, അത് മാറ്റി വൈ.
ആ ദേ എങ്ങനെ വീട് വെക്കാൻ?
ബാക്കി 8 സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ?
ദേ
അതെന്താ എന്താ ഇത്?
കുളം 6 സെന്റ് കുളം അല്ലേ?
അയ്യോ, കൊളമാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാ വീട് വെക്കണത്?
ആ കുളത്തിൽ എങ്ങനെ വീട് വെക്കുന്ന ഞാൻ ചോദിച്ചതിനെ ചേട്ടന്മാരുടെ തല്ലി ആവശ്യത്തേക്കത്.
അല്ല, ഇത് 5 സെന്റ്, ഇത് വഴി, ഇത് ചില്ലുവാനും.
അതൊക്കെ വീട്.
ആ
എന്റെ അളിയൻ വന്നെന്ന് കേട്ട് അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്. നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെ വല്ല ഗതിയും പിടിച്ചാണോ വന്നേക്കണത്?
ഉവ്വാ, പിന്നെ വലിയ നിലയിലല്ലേ?
ആഹാ, എന്താ ബിസിനസ്?
ആ, എക്സ്പോർട്ടിങ്. മുണ്ടില്ലേ മുണ്ട്, അതിന്റെ എക്സ്പോർട്ടിങ്. കല്യാണ ചെറുക്കം മുതൽ പ്രായമായ അപ്പൂപ്പന്മാർക്ക് വരെ മുണ്ട് എക്സ്പോർട്ട് ചെയ്യും.
ദൈവമേ, എക്സ്പോർട്ടിംഗ് ആണോ? അപ്പ ഇമ്പോർട്ടിംഗും കാണും.
വേഗം ചെല്ലി, ഇല്ലെങ്കിൽ ഇമ്പോർട്ടിങ് നടക്കും.
ആ
മുണ്ട എന്നാ. ആ ആ ആ
അപ്പ ശരി എന്നാല്. വനജേ, വണ്ടി വിട്ടേ വണ്ടി വിട്ടേ.
ആ. ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞുവിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ? ഈ അതിർത്തി തർക്കം വന്നാലുള്ള കുഴപ്പമിതാ. ഈ കുളത്തിൽ എങ്ങനെ അവൻ വീട് വെക്കണത്? ദൈവമേ, പോലീസുകാരന്റെ തുണിയിലാണോ വീതം വെച്ച് കളിച്ചത്? ഓമനക്കുട്ടാ, ഓമനക്കുട്ടാ.